സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു താരം തന്നെയായിരുന്നു അനുമോൾ. അതുകൊണ്ട് തന്നെ ഇത്തവണ ബിഗ് ബോസിലേക്ക് അനുമോൾ ഉണ്ടെന്ന പ്രഡിക്ഷൻ ലിസ്റ്റ് അറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ ഏറെ ഉറ്റുനോക്കിയതാണ്. എന്നാൽ മൂന്നാഴ്ച പിന്നിടുമ്പോഴേക്കും അനു ആരാധകരെ നിരാശയിലാഴ്ത്തിയിരിക്കുകയാണ്. പൊതുവെ പെട്ടെന്ന് കരയുന്ന ഒരു സ്വഭാവക്കാരി തന്നെയാണ് അനുമോൾ എന്നാണ് സ്റ്റാർ മാജിക് ഷോയിലെ ഓരോരുത്തരും ഇപ്പോൾ പറയുന്നത്. അത് മുമ്പ് തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കിയതുമാണ്. എന്നാൽ ബിഗ് ബോസിലെത്തിയപ്പോൾ അനുമോൾ നിസാര കാര്യങ്ങൾക്ക് പോലും കരഞ്ഞ് നാടകം കളിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രവുമല്ല, ചെറിയ കാര്യങ്ങൾക്കൊക്കെ അനുമോൾ ദേഷ്യപ്പെടുന്നതും വഴക്കുണ്ടാക്കുന്നതും എല്ലാം പ്രേക്ഷകർ ഇപ്പോൾ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനുമോൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇന്ന് രാവിലെ ബിഗ് ബോസിൽ കിച്ചൺ ഡ്യൂട്ടി അനുമോൾക്കായിരുന്നു. രാവിലത്തെ ആഹാരം ഉച്ചയ്ക്കാണോ കഴിക്കുന്നത് എന്ന് മറ്റ് കണ്ടസ്റ്റൻസ് ചോദിക്കുമ്പോൾ അതിന് കരയുകയായിരുന്നു അനുമോൾ. ആളുകളുടെ സിമ്പതി കിട്ടാനാണോ അനുമോൾ ഇങ്ങനെ ഇമോഷണൽ ആവുന്നത് എന്നാണ് കമന്റിലൂടെ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഷോകൾ അവിടെ നടപ്പാകില്ല എന്നും കൂടി ആരാധകർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് എവിക്റ്റഡ് ആയിട്ടുള്ള മുൻഷി രഞ്ജിത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പുറത്ത് ഒരുപാട് സപ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ വന്ന് അഹങ്കാരം കളിക്കുകയാണ് അനുമോൾ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. സ്റ്റാർ മാജിക് താരങ്ങളായ ലക്ഷ്മി നക്ഷത്രയും ശ്രീവിദ്യ മുല്ലച്ചേരിയും ഒക്കെ പറയുന്നത് അനുമോൾ പൊതുവെ അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് എന്നാണ്. പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു പ്രകൃതമാണ് അനുമോളുടേതെന്നും അവിടെ ജെനുവിനായിട്ടാണ് അനുമോൾ നിൽക്കുന്നതെന്നും പറയുകയാണിപ്പോൾ.